പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രീപടിവർ ഈ നവംബർ മാസം പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ചയാണ് എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ മംഗള മംഗളങ്ങൾ യാത്രാ മംഗള കർത്താവിൻ്റെ നാമത്തിൽ അതായത് പുറത്തേക്ക് പോകുന്നവരല്ലേ നമ്മളെല്ലാവരും ഇടവപ്പള്ളി പോയാൽ പോലും സഞ്ചാരമാണല്ലോ ഞങ്ങൾക്ക് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കാം ഏറ്റവും പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധമ്മേ അമ്മയെ പരിശുദ്ധ ദേവതാവെ അങ്ങ് അങ് പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരിതെന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെട്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം ഈ വേളയിൽ ഈപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് മാസം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ അമ്മേ പരിശുദ്ധമാലാവ് സകല കൃപാസന പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗങ്ങൾ ഓർക്കണേ അമ്മയുടെ ഈ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ ഫലമായകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമ്മേ ശിരസ് നമുച്ച കൈകൾക്കൊപ്പി ആദരവോടുകൂടി കർത്താപ്തിപ്പത്തിയോടെ നിൽക്കുക കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൻ നവംബർ പത്തൊമ്പതാം തീയതിയായി ഇന്ന് ചൊവ്വാഴ്ച അങ്ങയുടെ മക്കൾ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും ഞാൻ സ്വാഭാവിച്ച പ്രാർത്ഥിക്കുന്നു ഇന്ന് ഇടപെടുന്ന എല്ലാ സാഹചര്യങ്ങളും സ്വച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അങ്ങ് പറഞ്ഞിട്ടുണ്ട് ഐ വിൽ കം വിത്ത് യു വേർ എവർ യു ഗോ അത് വാഗ്ദാനത്തിൻ്റെ ഏറ്റവും തലപ്പെട്ട ക്യാപിറ്റൽ പ്രോമിസാണ് നീ എവിടെ പോയാലും നിൻ്റെ കൂടെ ഞാൻ അത് വിശ്വസിക്കുമ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും കർത്താവിൻ്റെ ഒരു സാന്നിധ്യം ഫീൽ ചെയ്യും അതുകൊണ്ടാണ് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യത വ്യക്തമാക്കാൻ അവരോട് പറഞ്ഞു വന്ന് ലുക്ക പതിനെട്ട് ഒന്നിൽ പറയണത് എന്താ കാര്യം നിരന്തരം പ്രാർത്ഥിക്കുന്നത് വചനവും വേറെ എവർ യു ഗോ ഞാൻ എവിടെ നീ എവിടെ പോയി ഞാനിവിടെ കൂടെ ഉണ്ടാകുമെന്നൊരു സംഭവം ഉള്ളതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ദൈവത്തിനെ അനുഭവവേദ്യമാക്കുന്നതിന് വിദ്യമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കൂടെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പം അവര് ആ ഒരു പ്രാർത്ഥന അരൂപി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്തൻ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അങ്ങടെ നാമത്തെ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങുടെ ചൈതന്യം മക്കൾ ആവശിക്കണമേ ഈശോ നിന്റെ തിരുവനന്തപുരുന്ന വലതുകരോ അങ്ങടെ മക്കളുടെ ശിരസ് വെക്കണമേ സത്യബന്ധങ്ങളിൽ കർത്താവിനത്തം നിറയട്ടെ മാംസ പേശുകളിലെ കർത്താവിനത്വം നിറയട്ടെ രക്ത ഞരമ്പുകളിൽ കർത്താവിനത്തം നിറയട്ടെ ശരീര കോശങ്ങളിൽ നിറയട്ടെ ഉച്ച വരെ ഉള്ളങ്കാൽ വരെ കർത്താവിനത്വം നിറയട്ടെ കർത്താവെ ഓരോരോ രോഗപീഠകൾ വിഷമിക്കുന്നവർ സിസ്റ്റ് ശരീരത്തിലുള്ളവര് മൊഴയുള്ളവര് ഓപ്പറേഷന് വേണ്ടി കർത്താവെ നിശ്ചയിച്ചിരിക്കുന്നവര് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കർഷണ ശരീരത്തിനെടുത്ത് ബയോപ്സിക്ക് സെൻഡ് ചെയ്തിരിക്കുന്നവര് ആ റിസൾട്ടിന് വേണ്ടി കിട്ടുമ്പോൾ അത് ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് ഓർത്ത് കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നവര് എല്ലാവരെയും സ്വന്തം പ്രാർത്ഥിക്കുന്ന മനുഷ്യർ ഈ ഭൂമിയിലെ വിശ്വാസം നിലനിർത്തേണ്ട കാരണം എൻ്റെ സാന്നിധ്യം അവരനുഭവിച്ച് സന്തോഷിക്കാനും സംതൃപ്തി അടയാനും വേണ്ടിയാണെല്ലാം വിഷയം കർത്താവേ അങ്ങയുടെ മക്കൾക്ക് പ്രാർത്ഥിക്കാനാവത്തില്ലാത്തവരുണ്ട് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ പല കാലങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറ്റാതിരുന്നിങ്ങനെ പ്രാർത്ഥനയുടെ അരിവി നഷ്ടപ്പെട്ടു പോയരുണ്ട് പ്രാർത്ഥിച്ചിട്ട് പല ഉത്തരങ്ങളും കിട്ടാത്തതിൻ്റെ പേരിൽ പ്രാർത്ഥിച്ചിട്ട് എന്തിനാണെന്ന് ചിന്തിച്ചിട്ട് പ്രാർത്ഥനയിലെ അവശതം വന്നു പോയാൽ വീക്കായിപ്പോയി പ്രേയർ വീക്കായിപ്പോയിട്ടാൾക്കാരുണ്ട് എല്ലാവരെയും ഇപ്പം സമർപ്പിക്കുന്ന കർത്താവ് നീ എല്ലാം പൊറുക്കുന്നവനും ഞങ്ങളുടെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ മുക്കീടമായും മരക്കുരിശായി ഏറ്റുവാങ്ങിച്ചവനുമാണ് കർത്താവ് എല്ലാം മനസ്സിലാക്കുന്നതാണ് കർത്താവ് നിൻ്റെ ശക്തി കർത്താവ് ആത്യാത്മിക ജീവിതം ശൈത്യമായ ആത്യാത്മിക ജീവിതം നയിക്കുന്നവർ മരവിച്ച് പോയി ആത്യാത്മിക ജീവിതം നയിക്കുന്നവർ അങ്ങ് കർത്താവെ പിടിച്ചു ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അത് കർത്താവ് കുഞ്ഞുങ്ങളെ ഓർത്തും അവരുടെ കുഞ്ഞുങ്ങളെ ഓർത്തും കുഞ്ഞുങ്ങളുടെ പഠിക്കാത്തതിനെ ഓർത്തും മാതാപിതാക്കന്മാരെ വിഷമിക്കുന്നുണ്ട് ശെ മക്കൾ തന്നെ അവരുടെ തലേ കയറാത്ത കാരണം അവർക്കിനി പഠിക്കാനും പറ്റത്തില്ല ഇനി എന്ത് ചെയ്യും അമ്മയെന്ന് ഓർത്തുകൊണ്ട് എപ്പോഴും കൊണ്ട് ഇപ്പോൾ പുസ്തകം വെച്ച് കരയുന്ന മക്കളെ കാണിക്കുന്നുണ്ട് ശരി അവരെല്ലാം സ്പർശിക്കണത് പ്രാർത്ഥിക്കുന്നു അവരുടെ ബുദ്ധിയങ്ങ് സ്പർശിക്കണേ കടുത്താവേ അവിടെ പോരായ്മകളങ്ങ് പരിഹരിക്കണേ കിടത്താവെ ദൈവത്തിൻ്റെ ശക്തിമക്കലൊക്കെ ആവശ്യിക്കട്ടെ കൃത്യമായ മാതാപിതാക്കന്മാർ മരിച്ചു പോയവരുണ്ടാവും ആ മക്കൾ അവിചാ അവകസ്മികം കൊണ്ട് അപകടം കൊണ്ട് അങ്ങനെയുള്ള മക്കളെല്ലാം ഇപ്പോൾ ചേർത്ത് നിർത്തി അങ്ങയുടെ ദിവസനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നേ ദൈവത്തിൻ്റെ കണ്ട് മക്കളെയൊക്കെ ആവശ്യിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജോലിയില്ലാത്തവരുണ്ട് ജോലിയില്ലാത്തവരുണ്ട് ചെയ്യണ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവരുണ്ട് നഷ്ടപ്പെട്ടവരുണ്ട് തിരികെ വിളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവ് വിവാഹ ജീവിതത്തിലൊപ്പം അകന്ന് താമസിക്കുന്ന മാതാപിതാക്കൾ ഭാര്യവർത്തകന്മാരുണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആകെ താമസിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട് ഇങ്ങനെ മക്കളിൽ നിന്ന് ഒരു ഫോൺ വിളി പോലും കിട്ടാതിരിക്കുന്ന വേദനിക്കുന്ന മാതാപന്മാരുണ്ട് ഇത്രയും നാളെ കഷ്ടപ്പെട്ട് വെറുതെ അന്ധമായ ബന്ധങ്ങളെ പോയി ചാരിട്ട് മക്കൾ മാതാപന്മാരോട് പൈശാചികമായി എതിർപ്പ് കാണിച്ചുകൊണ്ട് അവരവരുടെ വഴി പോവുകയും കുടുംബം കടത്തിലായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് കർത്താവ് എല്ലാ സാഹചര്യങ്ങളെയും സൗജന്യം പ്രാർത്ഥിക്കുന്ന കർത്താവെ ഇത് ഒരു സാഹചര്യം പോലും കർത്താവെ അങ്ങ് ഓവർലുക്ക് ചെയ്യാതെ അത് കർത്താവെ എല്ലാം ഏറ്റെടുക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്യുസിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ സംരക്ഷിക്കപ്പെട്ടെ ഇന്നത്തെ ദിവസം മുഴുവനും നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം വിശുദ്ധ ലുക്കായുടെ സുവിശേഷമാണ് ാം തീയതി ചൊവ്വാഴ്ച ആയി ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന ഭജന വിശുദ്ധ ദുഃഖം പതിനെട്ട് അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ രാവും പകലും രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്നെ വിളിച്ച് കഴി കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ീതി നടത്തി കൊടുക്കുകയില്ലോട് മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ വിശ്വാസം പല അണ്ണന്മാർക്ക് പറ്റാത്ത എനിക്ക് പറ്റിയിട്ടുണ്ട് അതായത് നമ്മൾ ഒരു സബ്ജെക്ട് ദൈവ തിരുസ്തന്നിധി വെക്കുന്നു ഇപ്പൊ എന്താ പറഞ്ഞിരിക്കണത് വായിച്ചേ അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും ആർക്ക് ആർക്കാണ് നീതി നടത്തി കൊടുക്കുന്നത് രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കാതിരിക്കുമെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് കാലവിളപം വരുത്തുമോന്ന് അപ്പൊ നീതി നീതിയുടെ ദൈവം ഒരു വിഷയത്തിന് ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കാലവിളപ്പം വരത്തില്ല കാലവിളവ ഭരണ എവിടുന്നാണ് നമ്മുടെ ഭാഗത്തു നിന്നാണ് കിട്ടിയ അതായത് നീതിയുടെ ദൈവം ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വിഷയത്തിന് കാലവിളവം വരത്തത്തില്ല പിന്നെ കാലവിളവ ഭരണ എങ്ങനെയാണ് നമ്മുടെ ഭാഗത്തു നിന്നാണ് കാര്യം നീ ഇപ്പം നിനക്ക് ജോലി കിട്ടി നീ ജോലി കിട്ടിയപ്പോൾ നിന്റെ ഉദ്ദേശം എന്താണ് നീ ഇനിയിപ്പം ആരെങ്കിലും നിൻ്റെ ജോലിക്ക് പറ്റാവുന്ന ആളെ ലൈനടിച്ച് കല്യാണം കഴിച്ച് അപ്പനും അമ്മനെ ഉപേക്ഷിച്ചിട്ട് നിനക്ക് എവിടെയെങ്കിലും പോയി സെറ്റ് ചെയ്യണം മാതാപകന്മാരെ നോക്കരുത് അല്ലെങ്കിൽ നിൻ്റെ ഇളയത്തെങ്ങനെ ശ്രദ്ധിക്കരുത് നിൻ്റെ നിൻ്റെ ഞാൻ നിൻ്റെ ഇതൊക്കെ നിൻ്റെ മനസ്സിൽ രഹസ്യ അജണ്ടയുണ്ടേ അപ്പം കാലവിളമ്പം പറഞ്ഞാൽ അപ്പം ഒന്ന് ശരിയാകാതെ ഈ അനുഗ്രഹം തന്നാൽ ഇവർ ഞൊട്ടേണ്ടി വരും പറയാൻ മനസ്സിലായില്ലേ നിന്നെ വളർത്തിയവരെ നിന്നെ വലുതാക്കിയവരും നിന നിലയിലെത്തിച്ചവര് അതുകൊണ്ട് അനുതാപമാണ് എപ്പോഴും അനുഗ്രഹ കാലവിളമ്പം ചുരുക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അനുദിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കും ദൈവത്തോട് ആദ്യം പറഞ്ഞു ദൈവമേ എന്നെ നീ രക്ഷപ്പെടുത്തിയ എൻ്റെ കൂടെ ഞാൻ കിട്ടുന്നവരെല്ലാവരെയും രക്ഷപ്പെടുത്തും ഞാൻ ഒരിക്കലും മൃഗീയമായിട്ടും നിന്ദിയമായിട്ടും പെരുമാറത്തില്ല ഞാൻ എൻ്റെ സ്വന്തം ഐഡിയ ആയിട്ട് പോകത്തില്ല ചിലര് പറയണെ കേട്ടില്ലേ എടി ഞാൻ ഈ കുടുംബം വിറ്റല്ലേ നിന്നെ പഠിപ്പിച്ചത് ആ പഠിപ്പിച്ചതെന്നല്ല അങ്ങനെയല്ല പഠിച്ചത് ഞാനല്ലേ നിങ്ങളാണോ പഠിച്ചത് നീ ചോദിക്കും ചില വീട്ടുകാരായിട്ട് ബെമ്പിള്ളേർ വീട്ടിലിരുന്നൊരു മാതാകന്മാരുടെ തല പറികട കാണാം എന്ത് കഷ്ടമാണ് നമുക്ക് കടയിൽ നിന്ന് ചോര വരുതി കേൾക്കുമ്പോൾ പക്ഷെ അവർക്ക് ബുദ്ധിയും പൊതുവുമില്ല പക്ഷേ ഇവർക്ക് ഇവരാണ് കാലത്ഭവം വിളമ്പം വരുത്തണത് ദൈവത്തിന് കാലവിളമ്പം വരുത്തത്തില്ലെന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പക്ഷെ നീ ദൈവത്തിന് നീതി ഉണ്ടല്ലോ നിൻ്റെ ഇതിൽ അനീതി ഉണ്ടെങ്കിൽ ഈ നീതിയുടെ ദൈവം നിനക്ക് നീ കാരണമാണ് നിനക്ക് കാലവിളമം വരണത് പിന്നെ വേറൊരു മണ്ടത്താൻ പറ്റാൻ സാധ്യത ആ മണ്ഡലം എന്താണെന്ന് അറിയാവുക അവസാനം പറയുന്ന ഭജനത്തിൽ എന്താ പറയണത് പതിനെട്ട് എന്താ പറയണത് എങ്കിലും ആ മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം ആ അതാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാം വരവിനാണ് അവിടെ ഉദ്ദേശിക്കണത് കർത്താവിന്റെ പക്ഷെ നമുക്കറിയാവല്ലോ ഒരു സന്ദർശനത്തെ കുറിച്ചല്ലേ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമുക്ക് കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ വരവാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ചില അണ്ണന്മാരെ വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത് ഇനി ഞാൻ പി എസ് സിക്ക് പ്രാർത്ഥിക്കത്തില്ല ഇനി ഞാൻ ഐ എസ് ടി എസിനെ പ്രാർത്ഥിക്കത്തില്ല ഇനി ഞാൻ കല്യാണത്തിന് പ്രാർത്ഥിക്കത്തില്ല ഇനി ഞാൻ ചെറുക്കന്മാർ ഒരു ചെറുക്കന്മാരുടെ പോയി നിൽക്കത്തില്ല അല്ലെങ്കിൽ ഒരു പെണ്ണും കാണാനും പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് നീ തീരുമാനം എടുക്കും എന്നിട്ട് ഇനി ഞാൻ ഒരു മരുന്നും കഴിക്കത്തില്ല ഇനി കുഞ്ഞിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നീ പ്രാർത്ഥിച്ചും അടുത്തിട്ട് രാശിയാകും പക്ഷേ വെറുതെ ഇരിക്കുമ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോൾ നീ കല്യാണം കഴിയും നിനക്കൊച്ചുണ്ടാവും ജോലി കിട്ടും അപ്പം എന്താണ് മനുഷ്യപുത്രം വരും നിനക്ക് വിശ്വാസം അപ്പം ഇല്ല ആ മനസ്സിലായില്ലേ പരിപാടി ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ നിനക്ക് വിശ്വാസം ഇല്ല വിശ്വാസം നീ നഷ്ടപ്പെടുത്തിയല്ല രണ്ട് മാസം നിന്ന് രണ്ട് കൊല്ലം മുമ്പ് അന്ന് ചോദിച്ചതേ ഇന്നാ തരണത് അതാണ് ഈശോ ചോദിക്കുന്നത് എങ്കിലും മനുഷ്യപുത്രൻ അടയാളമായി അത്ഭുതമായി നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ നിനക്ക് വിശ്വാസം ഉണ്ടാകും ആ വിശ്വാസം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമാണ് അതുകൊണ്ട് എപ്പോഴും നീ എന്താണ് കർത്താവേ അടയാളവുമായി അത്ഭുതവും അടയാളവുമായി നീ വരുമ്പോൾ എൻ്റെ വിശ്വാസം നിലനിർത്താൻ എനിക്ക് കൃപ നൽകണമേ അമ്മയെ പരിശുദ്ധ ദേവ മാതാവി എൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഫസ്റ്റോസിന് വേണ്ടി കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ അമ്മയെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പേസ്തോ